സി പി ഐ എമ്മിന്റെ കുട്ടിക്കളി തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കളമൊരുക്കുമ്പോൾ തലസ്ഥാനത്ത് സി പി ഐ എം നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം നഗരസഭ ഏറെക്കുറെ വരുന്ന തിരഞ്ഞെടുപ്പിൽ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് നേതൃത്വം. സി പി ഐ എം കാട്ടിയ ഒരു കുട്ടി വിപ്ലവമാണ് പാർട്ടിയെ ഇന്നത്തെ സ്ഥിതിയിലാക്കിയത്. ഏറ്റവും പ്രായം കുറഞ്ഞ ആര്യ രാജേന്ദ്രനെ മേയർ പദവിയിലേക്ക് പ്രതിഷ്ഠിച്ചത് വഴി സി പി ഐ എം ലക്ഷ്യം വെച്ചത് ലഭിച്ചതുമില്ല. അതേസമയം സ്ഥിതി കൂടുതൽ മോശമാകുകയും ചെയ്തു. മേയർ പദവി ഏറ്റെടുത്ത ശേഷം സി പി ഐ എമ്മിനെ തുടരെ തുടരെ പ്രതിസന്ധിയിലാക്കുകയാണ് ആര്യ ചെയ്തത്. ഈ അടുത്ത് നടന്ന C P I M Kollam ജില്ലാ സമ്മേളനത്തിലും ആര്യക്കെതിരെ രൂക്ഷ വിമർശനം ഉണ്ടായിരുന്നു. യുവത്വത്തിന് അവസരം എന്ന പേരിൽ ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയറാക്കിയത് ആന മണ്ടത്തരമായെന്ന നിരീക്ഷണമാണ് ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായത്. കോർപ്പറേഷൻ ഡിവിഷനുകളിൽ ഇപ്പോൾ പലയിടത്തും ബി ജെ പി മുന്നേറ്റമാണ്. ആര്യയുടെ പക്വതയില്ലാത്ത പെരുമാറ്റം സി പി ഐ എമ്മിന് ദോഷമായി മാറിയെന്നും പാർട്ടി തന്നെ സമ്മേളനത്തിൽ വിലയിരുത്തുകയായിരുന്നു. K S R T C bus തടഞ്ഞു നിർത്തിയ വിവാദത്തിലും മേയർ പ്രതിസ്ഥാനത്ത് വന്നിരുന്നു. വ്യാപക വിമർശനമായിരുന്നു പൊതുജനങ്ങളിൽ നിന്നും പാർട്ടി പ്രവർത്തകരിൽ നിന്നും അന്നുണ്ടായത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നെന്നും പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കിയെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായി. മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് നന്നായി, മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പെരുമാറ്റം പൊതുജനം കാണുമായിരുന്നെന്നും രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുറന്നടിച്ചിരുന്നു. ഇരുവരും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്ന് മുതിർന്ന നേതാക്കൾ വരെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. മേയറുടെ പരിചയക്കുറവ് നഗരഭരണത്തിൽ തിരിച്ചടിയായെന്ന വിമർശനവും പാർട്ടിക്കുള്ളിലുണ്ട്. നഗരത്തിലെ മാലിന്യ നീക്കം സംബന്ധിച്ചും മേയർക്കും നഗരസഭയ്ക്കുമെതിരെ കടുത്ത പ്രതിഷേധങ്ങളും വിമർശനങ്ങളും അതിലേറെ സമരങ്ങളും സമീപകാലത്ത് ഉയർന്നു വന്നിരുന്നു. മുമ്പ് ആറ്റുകാൽ പൊങ്കാല വേളയിൽ ഇഷ്ടിക നീക്കവുമായി ബന്ധപ്പെട്ട വിവാദവും മേയർക്കെതിരായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്കായി തിരുവനന്തപുരം നഗരസഭ വഴി നൽകിയിരുന്ന ക്ഷേമ പദ്ധതികളിലും കോടികളുടെ അഴിമതി കണ്ടെത്തിയിരുന്നു. പട്ടികജാതി വകുപ്പ് നടത്തിയ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് അഴിമതിയുടെ ചുരുളഴിയുന്നത്. ഇടത് യൂണിയൻ നേതാവും കൂട്ടാളികളും ചേർന്ന് ഒരു കോടി നാല് ലക്ഷം രൂപ ഇരുപത്തിനാല് അക്കൗണ്ടുകളിലായി തട്ടിയെടുക്കുകയായിരുന്നു. കാണാതായതും കണ്ടം ചെയ്തതുമായ വാഹനങ്ങൾക്ക് കോർപ്പറേഷൻ ഇൻഷുറൻസ് പോളിസി എടുത്തതും വലിയ വിവാദമായിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന അഴിമതികളും വിവാദങ്ങളും സി പി ഐ എമ്മിനെ ഭയപ്പെടുത്തുന്നത് അടുത്ത തവണ നഗരസഭ കൈവിട്ടു പോകുമോ എന്നതിലാണ്. ആകെയുള്ള നൂറ് സീറ്റുകളിൽ അമ്പത്തിരണ്ട് സീറ്റുകളാണ് ഇടതുമുന്നണിക്കുള്ളത്. മുപ്പത്തഞ്ച് സീറ്റുകളിൽ വിജയിച്ചത് ബി ജെ പി ആണ്. നിലവിൽ മേയർക്കും ഭരണസമിതിക്കുമെതിരായ വികാരം അടുത്ത തവണ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് ബി ജെ പി ക്യാമ്പ് കരുതുന്നുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും bjp അവരുടെ വോട്ട് നില ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നു. അതും അവർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ്. കോൺഗ്രസിനാകട്ടെ പത്ത് സീറ്റുകൾ മാത്രമാണ് കഴിഞ്ഞ തവണ വിജയിക്കുവാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, തിരുവനന്തപുരത്ത് കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ മുന്നേറ്റം സൃഷ്ടിക്കുവാൻ കഴിയുന്നതുമല്ല. അതായത് സിപിഎം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി പിന്നോട്ടു പോകുമ്പോൾ bjp ആകും നഗരസഭ കയ്യിലൊതുക്കുക.